അപമാനം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം പത്തൊൻപതാം തിരുവചനം. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കുവാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. പ്രതിശ്രുത വധു ഗർഭിണിയാണെന്നറിഞ്ഞിട്ടും അവളെ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ ഒറ്റിക്കൊടുക്കാത്ത നീതിമാൻ, അതാണ് വിശുദ്ധ യൗസേപ്പ്. ദൈവമാണ് അവളുടെ ഉദരത്തിലതും തിരിച്ചറിയുന്നതിന് മുൻപ് തന്നെ ഒരു ന്യായാസനത്തിനും അവളെ വിട്ടുകൊടുത്തില്ല. തൻ്റെ അമ്മയെ അപ്പൻ സംരക്ഷിച്ചത് കൊണ്ടാവണം ആ കുഞ്ഞ് മുതിർന്നപ്പോൾ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ വിധിക്ക് വിട്ടുകൊടുക്കാതിരുന്നത്. സത്യത്തിൽ എന്താണ് ഈ അപമാനം? ശരിക്കു പറഞ്ഞാൽ ഒരാളുടെ നഗ്നത വെളിപ്പെടുത്തുക എന്നത് തന്നെയാണ്. ആർക്ക് ആരെ കല്ലെറിയാനാണ് അധികാരം? സ്വന്തം തെറ്റുകൾ മറച്ചു പിടിക്കുവാനുള്ള ഒരു ഉപാധി കണ്ടെത്തുകയാണ് അന്യൻ്റെ നഗ്നത അനാവരണം ചെയ്യുന്നത് വഴി ചിലരെങ്കിലും ചെയ്യുന്നത്. പക്ഷേ എത്ര നാൾ? ദൈവത്തെ ധിക്കരിച്ച് ഒളിച്ചിരുന്ന ആദിമ മനുഷ്യൻ അത്തിയിലകൾ കൂട്ടി നഗ്നത മറയ്ക്കുവാൻ ശ്രമിച്ചു. ഇലകൾക്കിടയിൽ ഒളിപ്പിക്കുവാൻ സാധ്യമല്ലാത്ത മനുഷ്യൻ്റെ നഗ്നത ദൈവം തന്നെ മരുവുരിയിൽ ഒളിപ്പിച്ചു. നമ്മുടെ തെറ്റുകൾ മറച്ചു വയ്ക്കുവാൻ ദൈവം പോലും ആഗ്രഹിക്കുമ്പോൾ നമുക്ക് അപരനെ കുറവുകൾ ചൂണ്ടിക്കാട്ടി അവനെ ഇല്ലാതാക്കുന്നതിലാണ് സന്തോഷം. എൻ്റെ കുറവുകളെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ഒരു തമ്പുരാൻ എനിക്കുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്ന് മറ്റുള്ളവരുടെ കുറവുകളെ അംഗീകരിക്കുന്ന സുവിശേഷത്തിലേക്ക് വളരാം. താണുപോയ ശിരസുകളൊക്കെ ഉയർത്തുവാനുള്ള വിളിയാണ് ക്രൈസ്തവൻ്റേത്. വാക്കുകൾ കൊണ്ടോ നോട്ടം കൊണ്ടോ സ്പർശനം കൊണ്ടോ ആരുടെയും ശിരസ് താഴുവാൻ ഞാൻ കാരണമാകരുത്. ലോകത്തിൽ ഇത്രത്തോളം അപമാനം ഏറ്റുവാങ്ങിയത് ഈശോ അല്ലാതെ ആരുമുണ്ടെന്ന് തോന്നുന്നില്ല. എന്നാൽ അവൻ്റെ വാക്കുകളും പ്രവൃത്തികളുമൊക്കെ അപമാനിക്കപ്പെട്ട് കഴിയുന്നവരുടെയൊക്കെ ശിരസുയർത്തുവാൻ കെൽപ്പുള്ളതായിരുന്നു. എല്ലാവരും പാപം ചെയ്ത് ദൈവത്തിൻ്റെ മഹത്വത്തിന് അയോഗ്യരായി. അവർ അവിടുത്തെ കൃപയാൽ ഈശോമിശിഹ വഴിയുള്ള വീണ്ടെടുപ്പിലൂടെ സൗജന്യമായി നീതീകരിക്കപ്പെടുകയും ചെയ്യുന്നു. സ്നേഹമുള്ളവരെ, മുറിവുകൾ കൊടുക്കുവാനല്ല, മുറിവുകൾ ഉണക്കുവാനുള്ള ദിനങ്ങളാവട്ടെ ഈ ക്രിസ്തുമസ് ദിനങ്ങൾ. പുതിയ നിയമത്തിലെ നിയമസങ്കല്പം തുടങ്ങുന്നത് ജോസഫിൽ നിന്നാണ്. ദൈവിക നീതി ദൈവിക കരുണ തന്നെയെന്ന് പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നുമുണ്ട്.
ഓരോ മനുഷ്യൻ്റെയും ഉള്ളിൽ അപരനെ കരുതുവാനുള്ള ഒരു ഹൃദയം ദൈവം നൽകിയിട്ടുണ്ട്. അപരൻ്റെ വീഴ്ചയിൽ അലിവ് തോന്നാത്ത ആരാണുള്ളത്? ഇതൊക്കെ മറച്ചു വെച്ച് വിജയം കൊയ്യാൻ ശ്രമിക്കുമ്പോഴാണ് മാനുഷികതയൊക്കെ കാറ്റിൽ പറക്കുക. വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ ആരെയും നമുക്ക് അപമാനിക്കാതിരിക്കാം. വാക്കുകൾ, നോട്ടം, സ്പർശം ഒക്കെ ആദരവിൻ്റേതാകട്ടെ. ശിരസ് ഉയർന്നു നിൽക്കുവാനായിട്ട് സഹായിക്കുന്നതാകട്ടെ. അപരൻ്റെ നഗ്നത മറച്ചു പിടിക്കുന്ന മരവുരിയാകട്ടെ. ദൈവിക കരുണയുടെ മൂർത്തരൂപമായ ഈശോയിൽ പ്രകടമായത് ജോസഫ് എന്ന അപ്പൻ്റെ പുണ്യമാണെന്ന് നമുക്ക് തിരിച്ചറിയാം. നമുക്ക് കരുണയുടെ പ്രഘോഷകരാകാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ എൻ്റെ ഈശോയെ, നിൻ്റെ വളർത്തുപിതാവായ യൗസേപ്പ് പിതാവിൽ വിളങ്ങിയിരുന്ന നീതി ഞങ്ങളുടെ ജീവിതത്തിലും പുലർത്തുവാൻ, അത് ദൈവിക കരുണയുടെ പ്രതിഫലനങ്ങളാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന്.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.